നമസ്കാരം. kannur ജില്ലയിൽ പലയിടത്തും ബോംബ് കഥകൾ കേട്ടു. ബോംബെന്ന് കരുതി എന്തെങ്കിലും പാത്രമോ മറ്റോ തുറന്നു നോക്കുന്നയാൾക്ക് ചിലപ്പോൾ ജീവഹാനി സംഭവിച്ചേക്കാം എന്ന മുന്നറിയിപ്പ് നൽകണം എന്നാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. കണ്ണൂരിൽ പലയിടത്തും ബോംബ് നിർമ്മാണം തകൃതിയായി ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് കോൺഗ്രസും BJPയും CPMനെതിരെ ശക്തമായ ആരോപണം ഉന്നയിക്കുന്നു. പക്ഷേ ബോംബെന്ന് കരുതി ഒരു പാത്രം തുറന്നു കുറേ സ്ത്രീകൾ. പാത്രം വലിച്ചെറിഞ്ഞു ആദ്യം, പക്ഷേ ഏറിൽ പാത്രം പൊട്ടി. തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ നിധിക്കൂമ്പാരം. 17 മുത്തുമണികൾ, 13 സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗം എന്ന് കരുതുന്ന 4 പതക്കങ്ങൾ, പഴയകാലത്തെ 5 മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ. കിട്ടിയ നിധി എന്തു ചെയ്യണം എന്നതിലും തൊഴിൽ ഉറപ്പ് തൊഴിലാളികളായ സ്ത്രീകൾക്ക് സംശയമൊന്നുമുണ്ടായില്ല. പഞ്ചായത്തിൽ അറിയിച്ചു. സംഭവം പോലീസിന് കൈമാറി. സംഗതി ബോംബല്ല എന്ന ആശ്വാസത്തിലാണ് സ്ത്രീകൾ. kannur Chengalayi പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെൻറ് LP സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കെയാണ് ചേലോറ സുലോചന എന്ന സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള 18 തൊഴിലാളികൾക്ക് ഈ നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ടെത്തുന്നതാണല്ലോ കാലം. അതുകൊണ്ട് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ പാത്രവും ആദ്യം ബോംബാണെന്ന് കരുതി അവർ ഭയന്നു. നിധിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി അത് ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി പുരാവസ്തു വകുപ്പിനെ വിവരം അറിയിച്ചതായി സബ് ഇൻസ്പെക്ടർ പറഞ്ഞു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാമെന്ന് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan പറഞ്ഞു. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിൻ്റെ മാതൃകയാണ് നിധി അടങ്ങിയിരുന്ന പാത്രത്തിന്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചു വെച്ചതാകാനും സാധ്യതയുണ്ട്. സ്വർണം പൂശിയ ആഭരണങ്ങളാണോ എന്ന കാര്യവും വ്യക്തമല്ല. 13 സ്വർണ്ണ ലോക്കറ്റുകളാണ് നിധി കുംഭത്തിൽ ഉണ്ടായിരുന്നത്. 17 മുത്തുമണികൾ ഉണ്ടായിരുന്നു. 4 പതക്കങ്ങൾ, 5 മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, പിന്നെ ഉണ്ടായിരുന്നത് വെള്ളി നാണയങ്ങളാണ്. അതേസമയം തലശ്ശേരി എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങുമെത്തിയില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പോലീസും ബോംബ് സ്ക്വാഡുമൊക്കെ തന്നെ നിരവധി പരിശോധനകൾ നടത്തി, അന്വേഷണങ്ങൾ നടത്തി, നിരവധി പേരെ ചോദ്യം ചെയ്തു. ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ തേങ്ങ എടുക്കാൻ പോയ വയോധികൻ വേലായുധനാണ് മരിച്ചത്. 85 വയസ്സായിരുന്നു. ആ സമയത്ത് ബോംബ് സ്ഫോടനവും CPMൻ്റെ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും തർക്കങ്ങളുമൊക്കെ ഉണ്ടായി. തങ്ങളിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് kannur ജില്ലാ നേതൃത്വം പറയുന്നത്, ഒപ്പം സംസ്ഥാന നേതൃത്വവും. ഇത്തരത്തിൽ CPM പ്രവർത്തകരും അനുഭാവികളുമൊക്കെ ബോംബ് പൊട്ടി അപകടം പറ്റുകയും മരിക്കുകയുമൊക്കെ ചെയ്താൽ ആദ്യം അവരെ തള്ളിപ്പറയുകയും പിന്നീട് അവർക്ക് രക്തസാക്ഷി മണ്ഡപം ഒരുക്കുകയും ചെയ്യുന്നതാണ് CPMൻ്റെ പതിവ് രീതി. അത്തരത്തിൽ നിരവധി ബോംബ് സ്ഫോടനങ്ങൾ kannur ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ അന്ന് തള്ളിപ്പറയുകയാണ് CPM ചെയ്തത്. പിന്നീട് ഇവർക്ക് രക്തസാക്ഷി പരിവേഷവും നൽകും.
എരഞ്ഞോളി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും ഒക്കെ തന്നെ ഇത് പറയുന്നുണ്ട്. പക്ഷേ അന്വേഷണം വളരെ ഊർജിതമായി മുമ്പോട്ട് പോവുകയാണെന്നും ബോംബിൻ്റെ ഉറവിടം കണ്ടെത്താനും അത് അവിടെ കൊണ്ടുവന്ന് വച്ചത് ആരാണ് എന്ന അന്വേഷണം നടക്കുകയാണ് എന്നുമാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇക്കുറി സ്ത്രീകൾ തുറന്നു നോക്കിയത് ബോംബല്ല, നിധികുംഭമാണ് എന്നത് ഏക ആശ്വാസം.